തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. കേരളത്തിലെ കോൺഗ്രസുകാരും പറയാത്ത കാര്യമാണ് പറയുന്നത്. congress എന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത്, ഞാനത് പറയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം, മനസ്സിലറിയാം, കൊച്ചാലിൽ വെച്ച് വെള്ളാപ്പള്ളിയുടെ സ്റ്റേജിൽ ഞാൻ പറഞ്ഞു, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു നിങ്ങളോട്, എന്റെ ഒന്നാമത്തെ ലക്ഷ്യം തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതല്ല. എന്റെ ഒന്നാമത്തെ ലക്ഷ്യം കേരളത്തിന്റെ മണ്ണിൽ വർഗീയ വിഷവിത്തുകൾ പാകാൻ ഒരു ശക്തിയെയും സമ്മതിക്കാതിരിക്കുക എന്നതാ. എനിക്ക് രണ്ടാമത്തതേയുള്ളൂ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത്. എന്നെ രാഷ്ട്രീയ വനവാസത്തിന് അയക്കും എന്ന് പറയുന്നവരോട് ഞാൻ വിനയപൂർവ്വം പറയുന്നു, അത് തീരുമാനിക്കുന്നത് ഇവരാണ്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അവർ പറഞ്ഞ് അവർ തീരുമാനിക്കും. VD Satheesan എന്ന് പറയുന്ന ജനപ്രതിനിധി പാർലമെന്റിൽ പോണോ, അസംബ്ലിയിൽ പോണോ, അല്ലെ വീട്ടിൽ പോയിരിക്കണോ, അല്ലെ മരമുരിയും കൊടുത്ത് വനവാസത്തിന് പോണോ എന്ന് അവർ തീരുമാനിച്ചാൽ അവരുടെ തീരുമാനത്തിന് വിധേയമായി ഞാൻ പോകും. കേരളത്തിലെ ഒരു സമുദായ നേതാക്കന്മാരുടെയും മുമ്പിൽ നിങ്ങളുടെ MLA മുട്ടുമടക്കില്ല എന്ന് കൂടി ഞാൻ പറയും. എനിക്കത് പറയാനുള്ള ധാർമ്മിക അവകാശമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടുക്കി ബിഷപ്പ് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇവിടെ congress സ്ഥാനാർത്ഥി PT Thomas വേണ്ട, ഇവിടെ ഫ്രാൻസിസ് ജോർജ് മതി. അപ്പൊ ഞാൻ AICC സെക്രട്ടറിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ബിഷപ്പ് അങ്ങനെ പറയില്ലേ, അത് നമ്മൾ congress KPC അല്ലേ തീരുമാനിക്കണത്. തൊടുപുഴ പള്ളിയിലെ മൂലമറ്റം പള്ളിയിലെ വികാരി അച്ഛനെ KPC executive കൂടി തീരുമാനിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അത് പിതാവ് തീരുമാനിക്കേണ്ട കാര്യം. പിതാവ് അതും തീരുമാനിക്കുക, ഞങ്ങൾ ഇതും തീരുമാനിക്കുക. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണമെന്ന് പറയണ്ടേ? ഞാനല്ലാതെ ആരെങ്കിലും പറഞ്ഞോ? ഞാൻ പറയും. കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ഭയങ്കര ബഹളം ഉണ്ടായപ്പോ താമരശ്ശേരി ബിഷപ്പ് പറഞ്ഞു, ഇവിടെ ചോരപ്പുഴ ഒഴുകും, ആളുകളൊക്കെ അക്രമാസക്തരാവും. അപ്പൊ ഞാൻ ചർച്ചയിൽ വന്നു, ഞാൻ പറയേ ബിഷപ്പ് അങ്ങനെ പറയില്ല എന്ന്. ബിഷപ്പ് അപ്പുറത്തിരിക്കുന്നു. അപ്പൊ ഇവര് ഇട്ട് ബിഷപ്പ് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞേ, ഞാൻ ഒന്നും പറയണില്ല. ക്രിസ്തു എന്താ പറഞ്ഞേക്കണേ? വാളെടുത്തവൻ വാളാൽ, അതേ പോലെ എന്ന് പറഞ്ഞു. അതോട് ബിഷപ്പ് ആകെ വിഷമമായി. ബിഷപ്പ് പറയില്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും സ്ഥാനം കിട്ടുന്നതിന് വേണ്ടി ഒരു സമുദായ നേതാക്കന്മാരുടെയും പടിക്കൽ പോയി കാവല് കിടന്നിട്ടുള്ള ആളല്ല. എന്നെ അതിന് കിട്ടില്ല. ഞാൻ തലകുനിക്കണമെങ്കിൽ ജനങ്ങളുടെ മുന്നിലേ തലകുനിക്കുള്ളൂ, നിങ്ങളുടെ മുമ്പിൽ മാത്രം. അല്ലാതെ എന്നെ ആരും വരുത്തണ്ട. എന്നെ വനവാസത്തിന് അയക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇതിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. അപ്പൊ ഞാനിത് കൊച്ചാലി പറഞ്ഞു. കൊച്ചാലി പറഞ്ഞു കഴിഞ്ഞപ്പോ SNDPയുടെ സെക്രട്ടറി ഹരി വിജയൻ പറഞ്ഞു, വീട്ടിൽ പോയിരുത്തണം, നിങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നല്ല പറഞ്ഞത്, നിങ്ങളെല്ലാവരും കൂടി ഈ MLA വീട്ടിൽ പോയിരുത്തണം എന്ന് പ്രസംഗിച്ചു.
ഹരി വിജയനോട് ഞാൻ പറയാ, ഹരി വിജയനോട് സെക്രട്ടറി ആയിരിക്കുക SNDPയുടെ. ഇവിടെ ഒരു കെട്ടിടം പണിയണം. ആകെ കുഴപ്പമില്ല, കെട്ടിടം പണിയാനുള്ള അനുമതി മുനിസിപ്പാലിറ്റിയിൽ നിയമപരമായ തടസ്സങ്ങൾ. പക്ഷേ നിയമപരമായ തടസ്സം മറികടക്കാൻ ശ്രമിക്കാതെ മാർച്ച് നടത്തി. ചെയർപേഴ്സൺ വത്സല പ്രസന്നകുമാറിനെയും കൗൺസിലർമാരെയൊക്കെ ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ ഇടപെട്ടു, ഒരു സംഘടനയല്ലേ SNDP അല്ലേ. അപ്പൊ എന്നോട് കൊണ്ടുവന്നു. ഞാൻ പറയും ഇത്രയും തടസ്സങ്ങളുണ്ട്, ഇതൊന്ന് നീക്കണം. അത് നീക്കി, അത് നീക്കിയിട്ട് വാ, നീക്കി നീക്കി ഞാൻ ഇതിന്റെ അകത്ത് ഉത്തരവാദിത്തം ഏൽക്കാം. അപ്പൊ ചിലപ്പോ ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ, ഉദ്യോഗസ്ഥർക്ക് പല കാര്യങ്ങളും. അപ്പൊ ഞാൻ സെക്രട്ടറിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട്. സാമാന്യം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് SNDP യോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന സ്ഥാപനമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ഉണ്ടാക്കിയ സ്ഥാപനമാണ്. കുമാരനാശാനും ഡോക്ടർ പൽപ്പോക്കിരുന്ന സ്ഥാപനമാണ്. ഞങ്ങൾക്ക് നല്ല ബഹുമാനമുണ്ട്. ഞാൻ ശരിക്കൊരു ശ്രീനാരായണീയനാണ്. ഗുരുദേവ ദർശനങ്ങളിൽ ആകൃഷ്ടനായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ ഇവരെ ചീത്ത വിളിച്ചാലുള്ള കൗൺസിലർമാർക്കൊക്കെ ഒരു പ്രയാസം. ഞാൻ അവരെയൊക്കെ സമാധാനപ്പെടുത്തി. അവരെ കൂടി ഇരിക്കുന്നുണ്ട്, സാരമില്ല, നമുക്കൊരു സ്ഥാപനമാണ്. അപ്പൊ ഞാൻ സെക്രട്ടറിയോട് പറഞ്ഞു, ഒരു ഡേറ്റ് പറഞ്ഞു, ആ ഡേറ്റിനകം തന്നേക്കാന്ന് പറഞ്ഞു. ആ ഡേറ്റ് ഒരു 8-ാം തീയതി എന്നാണ് എന്റെ ഓർമ്മ. ആ ഡേറ്റ് അല്ലേ, ആ 8-ാം തീയതി തലേ ദിവസം എന്നോട് സെക്രട്ടറി വിളിച്ചു പറഞ്ഞു, അയ്യോ സാറേ നാളെ ഹർത്താലാ, നാളെ ഹർത്താലാ, അപ്പൊ അന്ന് തരാൻ പറ്റൂല, നാളെ തരാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു പണി ചെയ്താൽ മതി, രാവിലെ 5 മണിക്ക് മൂവാറ്റുപുഴ നിങ്ങൾ പോരാ, നടന്നാല് ഒരു ഉച്ചയാകുമ്പോഴേക്കും പറവൂരെത്തും. ഇവിടെ വന്നിട്ട് അത് ഒപ്പിട്ടിട്ട് അവർക്ക് കൊടുത്തിട്ട് കുറച്ചു നേരം വിശ്രമിച്ചിട്ട് തിരിച്ചു നേരെ നടന്ന ഒരു സന്ധ്യ ആകുമ്പോഴേക്കും മൂവാറ്റുപുഴ എത്തും, വന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ആ സെക്രട്ടറി ചെന്ന് കൊണ്ടുപോയി ഒപ്പിടിച്ചു. ആ പെർമിറ്റ് കൊടുത്ത ആളാണ് ഞാൻ. അതിനുവേണ്ടി ഇതെടുത്ത കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബഹളമാണ്. ആ യൂണിയന്റെ സെക്രട്ടറി ഹരി വിജയനാണ് എന്നോട് പറയുന്നത്, എന്നെ വീട്ടിലിരുത്തും എന്ന് പറയുന്നത്. എനിക്ക് ഹരി മോനെ പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കുന്നതും തോപ്പിക്കുന്നതൊക്കെ മണൽ വാരുന്ന പോലെ എളുപ്പമല്ല, അത്ര എളുപ്പമല്ല. ഇത് പാടുള്ള കാര്യമാണ്. ജയിപ്പിക്കുന്നതും പാടാണ്, തോപ്പിക്കുന്നതും പാടാണ്. അത്രയും പറഞ്ഞാൽ പോരെ, പോരെ, കൂടുതലൊന്നും പറയണ്ടല്ല. വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ ദേവി. അതുകൊണ്ട് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഈ ഒരു ലൈനിൽ നിന്ന് പിൻവലിപ്പിക്കാം എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. ഇതൊരു പോരാട്ടമാണ്. കേരളത്തെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ഒരു നടപടിയാണ്. ഇപ്പൊ ഇന്നലെ കുമരരാ പോകുന്നത് എന്നുള്ള ദുഃഖം എനിക്കുണ്ട്. ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കാൻ പാടില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, സംഘപരിവാർ ശക്തികൾ വെള്ളത്തിന് തീ പിടിപ്പിക്കാൻ ശ്രമിക്കുന്നവർ കേരളത്തിലെ 95% ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രൈസ്തവരും കേരളത്തിലെ ജനങ്ങൾ അവര് മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഒരു സംശയവും വേണ്ട. നിങ്ങളൊന്നും വിചാരിച്ചാൽ അവരെങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. BJPയോട് ഒരു രാഗത്തിനും സമരത്തിനും ഞങ്ങൾ തയ്യാറാണ്. ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാകില്ല. അത് രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്നുകൊണ്ടാണെങ്കിൽ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്നുകൊണ്ടാണെങ്കിലും ഈ വർഗീയ പ്രചരണത്തിന്റെ മുനയൊടിക്കാം.
അതിനെ നിയന്ത്രിക്കാൻ ഞങ്ങൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. ഞാനൊരു കോൺഗ്രസുകാരൻ എന്നുള്ള നിലയിലാണ് ഇത് പറയുന്നത്. ഇതെന്റെ നിയോഗമാണ്, എന്റെ ദൗത്യമാണ് എന്ന് ഞാൻ പറയുന്നു. ഈ പോരാട്ടത്തിനിടയിൽ തോറ്റുപോയാൽ, തളർന്നുപോയാൽ, വീട്ടിൽ പോയിരിക്കേണ്ടി വന്നാൽ എനിക്കതിലൊരു ദുഃഖവും ഉണ്ടാവില്ല. അപ്പോഴും ഞാൻ 15 വർഷക്കാലം മുമ്പ് MLA ആയപ്പോൾ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിരുന്നു, എന്റെ പേര് പറഞ്ഞ് നിങ്ങൾക്കൊരിക്കലും തലകുനിക്കേണ്ട സ്ഥിതി ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ശക്തികൾക്ക് മുന്നിൽ തലകുനിച്ചു കൊടുത്താൽ നിങ്ങളുടെ ശിരസുകളായിരിക്കും താഴുന്നത് എന്നുള്ളൊരു ബോധ്യമുണ്ട്. നിങ്ങളുടെ ശിരസുകൾ താഴാൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കേരളത്തിലെ ജനങ്ങളുടെ ശിരസ് താഴാൻ നമിക്കില്ല. ഈ പോരാട്ടത്തിൽ ശക്തിയായി, പിൻബലമായി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥനകളും.